ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട്. അതൊത്തിരി ഭയങ്കര വിഷമമാണ് എന്നെയും വീട്ടുകാരനെയൊക്കെ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
വിജയ്ക്ക് അഭിനയിക്കാനൊന്നും അറിഞ്ഞൂടാ, അല്ലെങ്കിൽ അയാൾ എന്തെന്നാ കിടന്ന് കാണിക്കണത്,
അണ്ണാവെ പറ്റി പറഞ്ഞ
നടക്കുന്ന വലിയ അഭിനയവും കാര്യങ്ങളും ഒന്നുമില്ല എന്നുള്ള രീതിയിൽ.
ആഞ്ജനേയ സ്വാമി,
നിങ്ങക്ക് വിജയണ്ണൻ എന്താണെന്ന് അറിയോ?
എനിക്കറിയില്ല.
വിജയണ്ണൻ എങ്ങനെയെന്ന് അറിയോ? നിങ്ങൾ ഒരു അഭിനയിക്കും വിജയണ്ണന്റെ കൂടെ ഒരു ഷോട്ടിൽ നിന്ന് അഭിനയിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? എനിക്ക് വിജയണ്ണനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോ എനിക്ക് സഹിക്കണില്ല.
വീണ്ടും എനിക്ക് വട്ടലൂടാ.
ഒന്നിളകിയതാണോ?
മൂന്ന് പ്രാവശ്യം ഇളകി, മൂന്ന് പ്രാവശ്യം ചാടി, മൂന്ന് പ്രാവശ്യം പിടിച്ചു. ചേച്ചി, ഇപ്പൊ ഞാൻ ഇവിടേക്ക് കള്ളവണ്ടി കയറി വന്നിരിക്കണേ. ഇനി ഇവിടുന്ന് പോണ പ്രശ്നമേ ഇല്ല.
അങ്ങനൊന്നും പറയരുത്, എനിക്ക് അത്ര ഇഷ്ടമാണ്. ഇങ്ങനെയൊന്നും പറയരുത്.
ഭയങ്കര ഫാനാ,
കട്ട ഫാനാ.
ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. എങ്ങനെ
നിന്റെ വേദന ഇവിടെ എല്ലാവർക്കും കോമഡിയാ.
കൊ- കുഴപ്പമില്ലല്ലോ.
അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ.
ആ, ചേട്ടന് ഇത്ര ഇമോഷൻ ഉണ്ടെന്ന് എനിക്കറിയില്ല.
അതിന് ചേച്ചിക്ക് കുഴപ്പ- അതിന് ചേച്ചിക്ക് കുഴപ്പമില്ലല്ലോ ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
എത്ര നാളായി തുടങ്ങിയിട്ട്? എട്ട് വർഷമായി. എട്ടല്ല, പത്ത് പത്ത്. ഇപ്പഴാ ലേശം കൂടിയത്. വയലന്റ് ആകാറുണ്ടോ? അതില്ല.
വിജയണ്ണ ഒരുപാട് നാളായി വിജയണ്ണനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ മുടിയും താടിയൊക്കെ വളർത്തിയിട്ട്.
എനിക്ക് സഹിക്കാൻ പറ്റില്ല.
എനിക്ക് അണ്ണന്റെ കൂടെ ഒന്ന് അഭിനയിക്കാനുള്ളൊരു ആഗ്രഹമുണ്ട്.
വളരെ ഈസി ആയിട്ടുള്ള ആഗ്രഹമാണല്ലോ.
ഒരു പടവും കൂടി ഇല്ല അണ്ണ, അതിലൊരു ചെറിയൊരു വേഷം അണ്ണന്റെ പുറകിൽ നിൽക്കാൻ.
അവിടെ ഒരുത്തരുന്ന് കരയുന്നുണ്ട്, അവൻ പൊട്ടനാണോ?
എനിക്ക്
വണ്ടിയിലെത്തുന്ന
എനിക്കത് മാത്രം മതി അണ്ണ.
അച്ചോ, കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? നീ ഒരു കാര്യം ചെയ്യ്, ഒരു ഗ്ലാസ്സില് കുറച്ച് വിഷം കലക്കി കൊണ്ടുപോവാ, ഞാൻ കുടിക്കാം.
സുവർഗത്തിൽ എനിക്കെന്റെ വധുവായി വരണം, സുബ്ഹാനോടിരബോധൻ തസ്ബീഹും തരണം.